ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ഞാൻ വർഷങ്ങളായിട്ട് വീട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു ഗരം മസാലയുടെ റെസിപ്പി നോക്കാം. എന്നെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഗരം മസാല ഞാൻ വാങ്ങാറേയില്ല സ്റ്റോറിൽ നിന്ന്. അതിനേക്കാളും നല്ല ടേസ്റ്റിലും നല്ല ഗുണത്തിലും മായമൊന്നും ചേർക്കാത്ത പൊടി നമുക്കതിനെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഈ അളവിൽ നമുക്ക് ഏകദേശം ഒരു മാസം യൂസ് ചെയ്യാനുള്ള പൊടി കിട്ടും കേട്ടോ. ഇതൊരു എയർ ടൈറ്റ് പാത്രത്തിൽ അടച്ചു വെച്ചാൽ മതി. ഒരു മണം ഒന്നും കുറഞ്ഞു പോകില്ല. എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. ഒരു ടേബിൾ സ്പൂൺ ഗ്രാമ്പുവും ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം, രണ്ട് തക്കോലം, ഒരു പതിനാല് ഏലക്ക, രണ്ട് ചെറിയ കഷ്ണം ജാതിക്ക, രണ്ട് സർവ്വസുഗന്ധിയുടെ ഇല, കൂടെ രണ്ട് ടേബിൾ സ്പൂൺ പട്ട ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഇതെല്ലാം കൂടെ നമുക്കൊരു പാൻ ചൂടായി അതിലേക്കിട്ട് ചെറുതായി ഇളക്കി കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് തീ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. തീ ഒത്തിരി കൂടിപ്പോയിട്ടുണ്ട് ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ ഗരം മസാലയുടെ ടേസ്റ്റും കിട്ടില്ല, പ്രത്യേകിച്ച് അതിന് മണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ആ മൂത്തെടുക്കുന്നതിലാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അതുകൊണ്ട് അത് കറക്റ്റ് മൂപ്പിലെടുക്കാൻ നോക്കുക. ഇത് മൂത്ത് വരുമ്പം ഇതിലെ ഈ നാച്ചുറലായിട്ടുള്ള ഓയിലൊക്കെ ഒന്ന് റിലീസായി നല്ലൊരു സ്മെല്ല് വരും. നല്ലൊരു സ്മെല്ലും അതിന് നല്ലൊരു ചെറിയൊരു ബ്രൗൺ കളറും വരും. അപ്പം നമുക്ക് മനസ്സിലാവും ഇത് നന്നായി മൂത്തെന്ന്. അത് നിങ്ങൾ ഒരു തവണ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് ഈ പാത്രത്തിൽ ഐറ്റംസ് എല്ലാം തന്നെ വേറൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് തണുത്ത് കഴിയുമ്പം നമുക്കിത് പൊടിച്ചെടുക്കാം. ഈ പാത്രത്തിൽ തന്നെ വെക്കരുത് കേട്ടോ, കാരണം അതിൻ്റെ ചൂടിൽ തന്നെ ബാക്കിയും കൂടെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി തണുക്കാൻ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ നോൺ വെജ് ഡിഷ് ഡിഷുകളിലും അല്ലെങ്കിൽ ഈവൻ വെജിറ്റേറിയൻ നമ്മൾ മസാല ചേർത്തുള്ള കറികൾക്കെല്ലാം ചേർക്കുന്ന ഇതാണ് കേട്ടോ. നമ്മൾ ചില മെഴുക്കുരുട്ടികൾക്കൊക്കെ ഗരം മസാലയൊക്കെ ചേർക്കത്തില്ലേ, അതിനുമെല്ലാം ഇത് ഏറ്റവും പെർഫെക്റ്റ് ആണ്. ഇപ്പം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് അടുക്കളയിലെല്ലാം, കണ്ടില്ലേ? ആ പെരുംജീരകമൊക്കെ ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. നമുക്കിനി തണുക്കാൻ വെക്കാം. എന്നിട്ട് നന്നായി പൊടിച്ചെടുക്കാം. ഇതിനി അരിക്കൊന്നും വേണ്ട കേട്ടോ, തരിതരിപ്പായി പൊടിച്ചെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഇങ്ങനെ തന്നെ സൂക്ഷിക്കാം. നല്ല മണമാണ് ഇതിൻ്റെ. വളരെ എളുപ്പമുള്ളൊരു റെസിപ്പി അല്ലേ? അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളിത് ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പിന്നെ കടകളിൽ നിന്ന് ഈവൻ ചിക്കൻ മസാല പോലും നിങ്ങൾ വാങ്ങില്ല. നമ്മൾ ഈ ഗരം മസാല മാത്രം ചേർത്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ bell icon bell icon click ചെയ്തിട്ട് ആ ഓൾ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വിടണം. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യല്ലേ?